നമ്മുടെ തെറ്റായ ഭക്ഷണശീലം, വൈകിയുള്ള ഉറക്കം, വ്യായാമമില്ലായ്മ എന്നിവയാണ് കൊഴുപ്പ് കൂടാനുള്ള പ്രധാന കാരണങ്ങൾ. ഭക്ഷണം നിയന്ത്രിച്ചാൽ ശരീരത്തിലെ കൊഴുപ്പ് വളരെ എളുപ്പം കുറയ്ക്കാം. ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് എന്നിവ അമിതമായി കഴിക്കുമ്പോൾ ശരീരത്തിലെത്തുന്ന കൊഴുപ്പിന്റെ അളവ് ചെറുതൊന്നുമല്ല. ശരീരത്തിൽ കൊഴുപ്പ് കെട്ടിക്കിടന്നാൽ ചീത്ത കൊളസ്ട്രോളായ LDLന്റെ അളവ് വർദ്ധിക്കും. നല്ല കൊളസ്ട്രോളായ HDLന്റെ അളവ് കുറയുകയും ചെയ്യും. അതുമൂലം പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ ഉണ്ടാകാം. ഭക്ഷണം നിയന്ത്രിച്ചാൽ മാത്രമേ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനാകൂ. കൊഴുപ്പുള്ളതും എണ്ണയിൽ വറുത്തതുമായ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇവയൊക്കെയാണ് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. Salmon fish. കൊഴുപ്പ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് salmon fish. Omega-3 fatty acid ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അകറ്റി നിർത്താനും നല്ല കൊളസ്ട്രോൾ നിലനിർത്താനും ഇവ സഹായിക്കും. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അകറ്റാനും സാൽമൺ ഫിഷ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. മാതളം. വിറ്റാമിൻ C, K, B തുടങ്ങി നിരവധി പോഷകങ്ങളടങ്ങിയ ഉത്തമ ഫലമാണ് മാതളം. ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫലമാണ് മാതള നാരങ്ങ. മാതള നാരങ്ങ സ്ഥിരമായി ഭക്ഷണത്തിന്റെ ഭാഗമാക്കിയാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും മാതള നാരങ്ങയ്ക്ക് കഴിയും. മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള നൈട്രിക് ആസിഡ് ധമനികളിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പും മറ്റും നീക്കം ചെയ്യും. 90%-ലധികം കൊഴുപ്പും കൊളസ്ട്രോളും മാതള നാരങ്ങ ഇല്ലാതാക്കും. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോൾ നിലനിർത്താൻ ബ്രോക്കോളി സഹായിക്കുന്നു. ബ്രോക്കോളിയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. DNAയുടെ കുഴപ്പങ്ങൾ പരിഹരിക്കുന്നതിന് ബ്രോക്കോളി നല്ലതാണ്. നാരുകളുടെ കലവറയാണ് ബ്രോക്കോളി. അതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നതിനും അമിതമാകാതെ പ്രതിരോധിക്കുന്നതിനും ബ്രോക്കോളി കഴിക്കുന്നത് സഹായിക്കും. കറുവപ്പട്ട. കൊഴുപ്പ് അടിഞ്ഞുകൂടി ധമനികളിൽ ഉണ്ടാകുന്ന പ്ലേക്കുകളെ അലിയിച്ച് പുതിയ പ്ലേക്കുകൾ വരാതെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ് കറുവപ്പട്ട. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സൈഡുകൾ രക്തത്തിന്റെ ഓക്സീകരണം തടയും. കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യം കാക്കുന്നു. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ കറുവപ്പട്ട പാലിൽ ചേർത്ത് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. പാൽ കുടിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള അസിഡിറ്റി കുറയ്ക്കാനുള്ള ഒരു വഴി കൂടിയാണ്. ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല പ്രതിവിധിയാണ് കറുവപ്പട്ട.
എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് മഞ്ഞൾ. രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കഴിച്ചിട്ട് ഉറങ്ങിയാൽ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനാകുമെന്നാണ് മിക്ക പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. ലിവറിൽ നിന്ന് കൊഴുപ്പും ടോക്സിനുകളുമെല്ലാം നീക്കം ചെയ്യാനും ലിവറിൻ്റെ ആരോഗ്യം കാക്കാനും മികച്ചതാണ് മഞ്ഞൾ. കരളിനെ ശുദ്ധീകരിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. ഇതുവഴി ബെയിൽ പ്രവർത്തനത്തെ സഹായിക്കുന്നു. ബെയിൽ അഥവാ പിത്തരസം കൊഴുപ്പും പുറന്തള്ളാൻ കരളിനെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇനിയും ഇത്തരം ഉപയോഗപ്രദമായ വാർത്തകളറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.